എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ആത്മാർത്ഥമായ ശുഭദിനം. സവാളയുടെ വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ കൊല്ലത്ത് ഒരു വ്യാപാരി കടയുടെ മുന്നിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: നാല് കിലോ സവാള വാങ്ങിയാൽ ഒരു ഷർട്ട് സൗജന്യം. സൗജന്യം എന്ന വാക്കിനേക്കാൾ ആകർഷണീയമായ മറ്റൊരു പദം അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. സൗജന്യമായി നൽകുന്നത് എന്തും വാങ്ങുന്നതിന് ഒരാൾക്കൂട്ടം തന്നെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരു സാമാന്യ ബുദ്ധിയുടെ കണിക പോലും അവിടെ പ്രയോഗത്തിൽ വരില്ല. ആർക്കാണ് എല്ലാം സൗജന്യമായി കൊടുക്കാൻ സാധിക്കുക? സൗജന്യം മാത്രം വിതരണം ചെയ്യുന്ന ഒരാൾക്ക് എത്ര നാൾ അങ്ങനെ തുടരാനാകും? ആരും ഒന്നും സൗജന്യമായി നേടുന്നില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മളെല്ലാവരും എല്ലാറ്റിനും വില നൽകുന്നുണ്ട്. സമയവും സാഹചര്യവും നൽകി സ്വന്തമാക്കുന്നവയും ആ കൂട്ടത്തിൽ നമുക്ക് കാണാം. ഹൃദയവും തലച്ചോറും കൊടുത്തു വാങ്ങേണ്ടവയും ഇതിലുണ്ടാകില്ല. വില കൊടുക്കാതെ മൂല്യമുള്ളതൊന്നും നമുക്ക് കിട്ടില്ല. അത് വില കൊടുത്തു വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായ പ്രവൃത്തി. സ്വയം നൽകുന്ന വിലയാണ് വാങ്ങുന്ന വിലയുടെ അല്ലെങ്കിൽ വാങ്ങുന്നവയുടെ വിലയും തീരുമാനിക്കുന്നത്. അപ്പൊ സൗജന്യം എന്ന വാക്കുകൾക്ക് താഴെ വളരെ ചെറിയ അക്ഷരത്തിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു വാചകം കൂടിയുണ്ട്, ടി ബാർ സി, നിബന്ധനകൾക്ക് വിധേയം. കണ്ടിട്ടില്ലേ നിങ്ങൾ? നൽകുന്നവർ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കുന്നവർക്ക് മാത്രമാണ് അതിനർഹതയുള്ളൂ. അല്ലാത്തവർക്ക് അത് വെറും ആകർഷണം മാത്രം. അത് സ്നേഹത്തിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. നിബന്ധനകൾ വെച്ച് സ്നേഹിച്ചാൽ അത് താൽക്കാലികവും അപക്വവുമായി തീരും. ലാഭനഷ്ട കണക്കുകളില്ലാതെ ആരെങ്കിലും ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാവോ എന്ന് ചിന്തിക്കണം. വേദന അറിയാതെയും വിയർപ്പൊഴുക്കാതെയും സമ്പാദിച്ചവയെല്ലാം വിപരീത ഫലങ്ങൾ മാത്രമായി ഉണ്ടാക്കും. വില കൊടുക്കാതെ വാങ്ങിയവയ്ക്ക് ആരാണ് വില കൽപ്പിക്കുക? സ്വന്തമായി നിലപാടുകളും നിരീക്ഷണങ്ങളും ഇല്ലാതെ സൗജന്യങ്ങൾ തേടി അലയാതിരിക്കുക. ആർക്കും സൗജന്യമായി ഒന്നും ലഭിക്കുന്നില്ല എന്നോർക്കുക. എന്തും കഷ്ടപ്പെടുന്നവരുടെ പിറകിലെ ഉണ്ടാകും, അല്ലെങ്കിൽ മുന്നിലെ ഉണ്ടാകും. ശുഭദിനം, നന്മകൾ നേരുന്നു.